ദുബായിൽ ബസ്സിൽ അല്ലെങ്കിൽ മറ്റു പൊതുഗതാഗത സംവിധാനങ്ങളിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യാറുണ്ടോ? ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ നോൾ കാർഡുകൾ. എന്നാൽ ഇനി അത് നടക്കില്ല. കാരണം ടിക്കറ്റ് ഇല്ലാത്ത യാത്രക്കാരെ പിടിക്കാൻ RTA പ്രത്യേക സ്ക്വാഡിനെ നിയോഗിച്ചിട്ടുണ്ട്. ബാലൻസ് ഇല്ലാത്ത നോൾ കാർഡ് ഉപയോഗിച്ച് ബസ്സിൽ യാത്ര ചെയ്യുക, നോൾ കാർഡ് പോലും ഇല്ലാതെ യാത്ര ചെയ്യുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്കെതിരെയാണ് കർശന നടപടി സ്വീകരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് അബ്രകളിലും വാട്ടർ ബസ്സുകളിലും പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. സ്കൂൾ ബസ്സുകൾ, ചാർട്ടേഡ് ചെയ്ത ബസ്സുകൾ, മറ്റു രാജ്യങ്ങളിലേക്കുള്ള ബസ്സുകൾ എന്നിവയിലും പരിശോധന കർശനമായി തുടരുന്നുണ്ട്. ബസ് ഷെൽട്ടറുകളിൽ യാത്രക്കാരില്ലാത്തവർ കയറിയാലും പിടികൂടുന്നതാണ്. സമീപ രാജ്യങ്ങളിലേക്കുള്ള ബസ് യാത്രകൾ നിരീക്ഷിക്കാൻ GDRFAയുടെയും ദുബായ് പോലീസിന്റെയും സഹായവും RTA തേടിയിട്ടുണ്ട്. ഇതുമാത്രമല്ല, ബസ്സിലും ബസ് ഷെൽട്ടറുകളിലും യാത്രക്കാരുടെ പെരുമാറ്റവും പരിശോധിക്കുമെന്ന് RTA അറിയിച്ചിട്ടുണ്ട്.